ഞാൻ സംസാരിച്ചാൽ അവർ എന്നെ ജഡ്ജ് ചെയ്യാം, ഞാൻ ശ്രമിച്ചാൽ പരാജയപ്പെടും, ഞാൻ അടുത്താൽ അവർ അകന്നു പോകും. ഇതാണ് മനസ്സിൽ ചിന്തയെങ്കിൽ അത് ചിലപ്പോൾ അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ട്രേറ്റുമായി ബന്ധപ്പെട്ടിരിക്കാം. ഒരു ലജ്ജാശീലനായ കൗമാരക്കാരന്റെ ക്ഷണികമായ അരക്ഷിതാവസ്ഥകൾ മാത്രമല്ല ഇവ. ചില ചെറുപ്പക്കാർക്ക് ഈ ചിന്തകൾ അവരുടെ ആത്മാഭിമാനത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു നിശബ്ദ പോരാട്ടത്തിന്റെ അടിസ്ഥാനമാണ്. ഇതാണ് അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ഡിസോർഡറുമായുള്ള പോരാട്ടം. ഇത് പലപ്പോഴും അന്തർമുഖതയുമായി താരതമ്യം ചെയ്യപ്പെടാം. എന്നാൽ അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ട്രേറ്റ് വേറെയാണ്. എന്നാൽ അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ട്രേറ്റ് വേറെയാണ്. ഇതാണ് കൂടുതലും യുവാക്കളിൽ കണ്ടുവരുന്നത്. ഒറ്റ നോട്ടത്തിൽ അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ട്രേറ്റ് ഉള്ള ഒരു ചെറുപ്പക്കാരനെ വെറും ശാന്തൻ അല്ലെങ്കിൽ ഉൾവലിഞ്ഞയാൾ എന്ന് തെറ്റിദ്ധരിക്കാം. സ്മാർട്ട് ഫോണിന്റെയും സോഷ്യൽ മീഡിയയുടെയും കൂടുതൽ നേരം ഉപയോഗം ഇതിന് ആക്കം കൂട്ടാം. പലപ്പോഴും അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ഡിസോർഡറുമായി ട്രെയ്റ്റിന് യാതൊരു ബന്ധവുമില്ല. ശരിക്കു പറഞ്ഞാൽ അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നത് ക്രോണിക് മെന്റൽ ഹെൽത്ത് ഡിസോർഡർ വിഭാഗത്തിൽപ്പെടുന്നു. അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ട്രേറ്റ് കൂടുതലായും യുവാക്കളിൽ വരാനുള്ള കാരണം സ്മാർട്ട് ഫോണിന്റെ അമിത ഉപയോഗവും ഡിജിറ്റൽ ലോകത്തെയും ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള അവരുടെ പ്രവർത്തനങ്ങളുമാണ്. ഇപ്പോഴുള്ള ജനറേഷൻ മുഴുവൻ സമയവും ഗാഡ്ജറ്റിലാണ്. ഇത്തരത്തിൽ അവരുടെ ലോകം മുഴുവനായി ടെക്നോളജിയിൽ അധിഷ്ഠിതമായി തുടങ്ങി. പണ്ടൊരു ഇരുപത് വർഷത്തെ തലമുറയ്ക്ക് മുന്നേ നോക്കുമ്പോൾ അവർ പതിനെട്ട് വയസ്സാകുമ്പോൾ എങ്ങനെയാണ് കൂട്ടുകൂടി നടന്നിരുന്നത്? നാട്ടിൻപുറങ്ങളിൽ ചെറിയ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബുകൾ നിലനിന്നിരുന്നു. ഇപ്പോൾ അതെല്ലാം വിരളമാണ്. അതുപോലെ പള്ളിപ്പെരുന്നാളുകളിലും ഉത്സവങ്ങളിലും മറ്റും ആഘോഷങ്ങളിലുമെല്ലാം യുവാക്കളുടെ പ്രാതിനിധ്യം താരതമ്യേന കുറവായും കാണപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുന്നതാണ് അവർ നല്ലതായി കരുതുന്നത്. അതിൽ മുഴുകുന്നതിലും അവർ ആനന്ദം കണ്ടെത്തുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ഡിവൈസിലുള്ള ലോകത്തെയും അതിലുള്ള ആളുകളെയും മാത്രം ഒതുങ്ങിപ്പോകുന്നു. ഗെയിമിനടിമപ്പെട്ട് ഗാഡ്ജറ്റുകളിൽ മാത്രം ഒതുങ്ങുമ്പോൾ ചുറ്റുപാടിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മടിയാകുന്നു. ഉദാഹരണത്തിന് കോവിഡ് സമയത്ത് മാസ്ക് വെച്ചിട്ട് അതില്ലാതെ സംസാരിക്കുമ്പോൾ പലർക്കും മടി വന്നിരുന്നു. ഇങ്ങനെയൊക്കെ അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ട്രേറ്റ് വരാം. അവർ ഒരു മുറിക്കുള്ളിലിരുന്ന് ഡിവൈസിനെ ആശ്രയിച്ച് ജീവിച്ച് ജീവിച്ച് യഥാർത്ഥ ലോകത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മടിക്കുന്നു. സമൂഹം എങ്ങനെ ജഡ്ജ് ചെയ്യുമെന്ന ചോദ്യവും ഇവിടെ ഉയരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ആക്റ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തി നേരിട്ട് കാണുമ്പോൾ അന്തർമുഖരാണോ എന്ന് സംശയിച്ചു പോകും. നേരിട്ട് സംസാരിക്കാൻ ഇവർക്ക് മടിയായിരിക്കും. അതേസമയം പേഴ്സണാലിറ്റി ഡിസോർഡറിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ജെനറ്ററി ഡിസ്പോസിഷൻ തൊട്ട് പ്രായത്തിലെ ട്രോമ വരെ ഇതിൽ ഉൾപ്പെടുന്നു. ഇത് അധിക പേരിൽ കണ്ടുവരാറില്ല. ക്ലിനിക്കൽ ഡയഗ്നോസിസ് ആവശ്യമായി വരുന്നു. പല ചെറുപ്പക്കാർക്കും സഹായം വേണം, പക്ഷേ ചോദിക്കാൻ അവർക്ക് ഭയമാണ്. ആ ഭയം വീണ്ടും അവരെ ആ സ്വഭാവത്തിന് അടിമയാക്കുന്നു.